ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആദ്യമായിട്ട് 50 വിക്കറ്റ് നേടിയ ബോളർ, എല്ലാവരും മറന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കും ആ ഒരു പേര്, രുദ്ര പ്രതാപ് സിംഗ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട RP Singh. ആള് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അരങ്ങേറിയത് ഡെക്കാൻ ചാർജേഴ്സിൽ കൂടി തന്നെ ആയിരുന്നു. 2007-ലെ ഇന്ത്യയുടെ T20 ലോകകപ്പ് വിജയത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് രുദ്ര പ്രതാപ് സിംഗ് തന്നെയാണ് എന്നുള്ളത് ആർക്കും മറക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ്. കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് മറക്കാൻ കഴിയില്ല. കാരണം നമ്മളുടെ പ്രിയപ്പെട്ട ടീമായിരുന്ന കൊച്ചി ടസ്കേഴ്സ് കേരളയുടെ സ്ട്രൈക്ക് ബോളറിലും നമ്മുടെ രുദ്ര ഉണ്ടായിരുന്നു. ശ്രീശാന്തിനോടൊപ്പം RPയും വളരെ മികച്ച രീതിയിൽ പന്തെറിയാൻ നമുക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ വിനയ് കുമാർ ഉണ്ടായിരുന്നു. നല്ലൊരു ടീം കൊച്ചി ടസ്കേഴ്സിനുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞാൽ അത് അങ്ങോട്ടങ്ങ് പോവും. രണ്ടാമത്തെ സീസണിലെ ഡെക്കാൻ ചാർജേഴ്സിനെ IPL ചാമ്പ്യന്മാരാക്കുന്നതിനകത്ത് പർപ്പിൾ ക്യാപ്പ് ഹോൾഡർ ആയിരുന്ന RPക്ക് വളരെ വലിയ പങ്കുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴത്തെ സൺറൈസേഴ്സിന്റെ മുൻഗാമികളായിരുന്നു അന്നത്തെ ഡെക്കാൻ ചാർജേഴ്സ്, അത് നിങ്ങൾക്കറിയാം. ഇപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കോയിൻസിഡൻസ് ആണ്. ഈ ഒരു ഡെക്കാൻ ഫ്രാഞ്ചൈസിയുടെ ഇപ്പോഴത്തെ രൂപമായിട്ടുള്ള സൺറൈസേഴ്സിന്റെ അങ്ങ് സൗത്ത് ആഫ്രിക്കയിലെ ഒരു ടീമുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ആ ഒരു ടീമിന്റെ ബോളറായ നിലവിൽ മുംബൈ ഇന്ത്യൻസിൽ നിന്നും പഞ്ചാബിലേക്ക് എത്തിയ സൗത്ത് ആഫ്രിക്കയിലെ വളർന്നു വരുന്ന ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായിട്ടുള്ള മാർക്കോ ജാൻസൺ ആദ്യമായിട്ട് സൗത്ത് ആഫ്രിക്കൻ T20 ലീഗിൽ 50 വിക്കറ്റ് തികയ്ക്കുന്ന ബോളറായിട്ട് മാറി. അവിടുത്തെ സൺറൈസേഴ്സ് ടീമിന്റെ സ്ട്രൈക്ക് ബോളറാണ് മാർക്കോ ജാൻസൺ. അപ്പം അന്ന് ഡെക്കാൻ, ഇന്ന് സൺറൈസേഴ്സ്. സൗത്ത് ആഫ്രിക്കൻ T20-യിൽ ആദ്യമായിട്ട് 50 വിക്കറ്റ് നേടുന്ന ബോളർ സൺറൈസേഴ്സ് ഫ്രാഞ്ചൈസിയുടെ മാർക്കോ ജാൻസൺ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആദ്യമായിട്ട് 50 വിക്കറ്റ് നേടുന്നത് പണ്ടത്തെ ഇന്നത്തെ ഹൈദരാബാദ് ഫ്രാഞ്ചൈസിയുടെ RP Singh. That's it.